ബിജെപിയുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്ന അവസാന സൂചനയും പുറത്ത്. ബിജെപി ഉരുക്കുകോട്ടയായ യുപിയിൽ RSS ബിജെപിയെ കൈവിട്ടിരിക്കുന്നു. ഇനിയും ഒരു ബിജെപി ഭരണം തങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്നെടുത്തു പറഞ്ഞുകൊണ്ടാണ് അവർ പ്രചാരണ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. യോഗിക്ക് വേണ്ടി രാവും പകലും പണിയെടുത്തിട്ടും യാതൊരു ഗുണവുമില്ല. മുൻപത്തേതിനേക്കാൾ ദുരിതത്തിലാണിപ്പോൾ സംസ്ഥാനം എന്നാണ് അവർ പറയുന്നത്. അതിൽ ആദ്യം അവർ പറഞ്ഞത് തൊഴിലില്ലായ്മ തന്നെയാണ്. ഉള്ള ജോലികളിൽ ആളുകളെ സ്ഥിരപ്പെടുത്തുന്നില്ല, RSSന് സീറ്റ് നിഷേധിച്ച് പുറത്തു നിന്നുള്ളവരെ തിരുകി കയറ്റി തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പരാതി പ്രളയം തന്നെ RSSന് ബിജെപി സർക്കാരിനോടുള്ളത് കൊണ്ട് ഇനി ബിജെപി വേണ്ട എന്നവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതോടെ യോഗിയുടെ മോദിക്ക് കൊടുത്ത ഗ്യാരണ്ടി പൊളിയുകയാണ്. യുപിയിലെ ഭൂരിപക്ഷം സീറ്റും കൈയാളുന്ന ബിജെപിക്ക് ഉച്ചിയിൽ കിട്ടിയ ഒരു അടി കൂടിയാണ് അവസാന ലാപ്പിൽ RSS കൊടുക്കുന്നത്. അയോധ്യ രാമക്ഷേത്രമടക്കമുള്ള ബിജെപി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയപ്പോൾ ബിജെപി ഉറപ്പിച്ചു ഇനിയെല്ലാം തങ്ങളുടെ കയ്യിലാണെന്ന്. ഒപ്പം തന്നെ അയോധ്യയിലേക്ക് പ്രത്യേക ട്രെയിനും ഏർപ്പാടാക്കി. അങ്ങനെ മതം വിറ്റ് വർഗീയത കുത്തിനിറച്ച് 400 സീറ്റും കൊണ്ട് അധികാരത്തിലേറി ലോകം ചുറ്റാമെന്നാണ് മോദി കരുതിയത്. എന്നാൽ അവിടെയാണ് മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നം ഉടലെടുത്തത്. അത് മനുഷ്യന്റെ വിശപ്പാണ്. തൊഴിലില്ലായ്മ രൂക്ഷമായത്, കർഷകരുടെ താങ്ങുവില എടുത്തു കളഞ്ഞത്, ആരോഗ്യരംഗത്തെ മോശം പ്രകടനം, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവരും മോദി ഭരണത്തിൽ കഷ്ടത അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ് മോദി ഗ്യാരണ്ടികൾ പൊളിഞ്ഞടുങ്ങിയത്. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ പിടിപ്പുകേടിനെ യുപിയിലെ RSSനടക്കം നന്നായി മനസ്സിലായി എന്ന് വേണം പറയാൻ. ഇതുവരെ 400-ൽ കൊത്തിനിന്ന ബിജെപിക്ക് അതിലേക്ക് 2019-ൽ യുപി കനിഞ്ഞ പോലെ ഇത്തവണയും കനിയുമെന്ന് സ്വപ്നം കണ്ടിരുന്നിടത്ത് നിന്നാണ് ഇതുപോലൊരു തകർന്നടിയൽ സംഭവിക്കുന്നത്. ഒരുപക്ഷെ ഇത് മുന്നിൽ കണ്ടതുകൊണ്ടാവാം ദക്ഷിണേന്ത്യയിൽ കടിച്ചു തൂങ്ങി മോദിയും കൂട്ടരും പ്രചരണം കൊഴുപ്പിച്ചിരുന്നത്. അതായത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, യുപിയിൽ ബിജെപി പ്രചരണത്തിന് RSS വിട്ടുനിൽക്കുകയാണ്. വീടുകൾ തോറും കയറിയിറങ്ങി ബിജെപിക്കായി വോട്ട് പിടിക്കുന്ന RSS വിട്ടുനിന്നാൽ ബിജെപിയുടെ പ്ലാൻ എയും പ്ലാൻ ബിയും ഒക്കെ തെറ്റും. യുപിയിൽ പ്ലാനുകൾ തെറ്റിയാൽ പിന്നെ ബിജെപി മൂന്നാം ഊഴത്തിൽ അധികാര കസേര മറക്കുന്നതാണ് നല്ലത്. എന്നാൽ ഈ വിഷയത്തിൽ ബിജെപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ പ്രതികരിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അതൊരു ഏറ്റുമുട്ടലാവുമോ എന്നാണ് ബിജെപി ഭയക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഓപ്പോസിറ്റ് ഉള്ളത് RSS ആണ്. അഥവാ മോദിക്ക് കൂട്ടിയാൽ കൂടില്ല. എന്തായാലും മോദിയും യോഗിയും ഒരുപോലെ വിയർക്കുകയാണ്.